ബൈക്ക് വരുന്നുണ്ടോ?
അടുത്തടുത്തടുത്ത് ഇത് മതി, ഇത് മതി, ഇത് മതി, ഉറപ്പിച്ചോ.
കണ്ടു, ഞാൻ കണ്ടു. നീ കാഷ്വലായിട്ട് നിൽക്ക്, ആവേശം കാണിക്കല്ലേ. നീ നേരത്തെ തന്നെ ഇവിടെ വന്ന് കറങ്ങിത്തിരിഞ്ഞ് നിൽക്കുമ്പോൾ നിന്റെ കള്ളലക്ഷണം കണ്ടാ മനസ്സിലാക്കിയത് നീ ഇതിന് വന്നാന്ന്. അത്രേ ഉള്ളൂ കേട്ടോ. നീ അവരെ ഗേറ്റിനകത്തോട്ട് പോയോ നോക്കിയേ.
പോയി പോയി.
കേറിയോ?
പോയി.
നിനക്ക് കാര്യമറിയാവോ? എന്റെ റെക്കോർഡ്സ് എനിക്ക് എഴുതുന്ന അവള് പറഞ്ഞടാ.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടാ.
ഓക്കെ ഗുഡ്, അതൊക്കെ ഓർമ്മ. പക്ഷെ ഇത് റിസ്ക് എടുത്ത് എന്നെ കാണാൻ അവള് വന്ന് അതും മറന്നു. എടാ, ബസ്സില്ലേ ഞങ്ങള് കറങ്ങിയത്.
ചേട്ടാ ചേട്ടാ പോയി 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 പോയി.
എന്റെ ബർത്ത്ഡേക്ക് അവള്.
അതെ, സീനാക്കരുത്. എന്നെ അറിയണ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ അവളോട് ഞാൻ സംസാരിച്ചോളാം. നീ ഈ കോലത്തിൽ അവളോട് മിണ്ടണ്ട.
നിന്നെ ഒട്ടും സംശയത്തോട് ചോദിച്ചാണ്ടാ.
ഒറ്റ കുത്തിച്ചെന്നാലുണ്ടല്ലോ. എടാ, നിന്റെ മുമ്പിൽ വെച്ചാ ഞാൻ അവളെ ഫോൺ ചെയ്യാറ്.
ആരുടെ മുമ്പിൽ അവിടുത്തെ അവളാണല്ലോ.
നീ വന്നേ.
പോയി പോയി പോയി.
ഓ, ഇന്നത്തെ ദിവസം നിന്റെ അടാ.
അതെല്ലേ?
താക്കോല അതിനകത്ത് വെച്ചോണ്ടാ മാര് പോയേക്കുന്നത്.
എടുക്കട്ടെ, എടുക്കട്ടെ ഞാൻ. ആരുമില്ല.
കേറിക്കോ.
കേറട്ടെ. ഇങ്ങോട്ട് ഇപ്പുറത്തെ കയറണ്ടേ.
വിട്ടോ വിട്ടോ, all the best, all the best. രക്ഷപ്പെട്ടോ. പോടാ.
ഇതിലേതാ?
കിക്കറപ്പുറത്ത്, കിക്കറപ്പുറത്ത്, അത് സ്റ്റാൻഡാ.
കിക്കറില്ലേ?
ഓ, അടിച്ചോ, വിട്ടോ വിട്ടോ. അടി പോട്ടെ പോട്ടെ പോട്ടെ.
ഏട്ടാ ഇത് ഏട്ടാ ഇത് സ്റ്റാർട്ടാവുന്നില്ല ഏട്ടാ.
പോട്ടെ. താക്കോൽ ഓണക്കടാ കവിത പട്ടി. മാറ് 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 മാറിങ്ങോട്ട്. താക്കോൽ സ്റ്റാർട്ടായി. വിട്ടോ വിട്ടോ വിട്ടോ.
പിന്നെ ഇതിന്റെ ഗിയർ എങ്ങോട്ടാ? മുമ്പോട്ടാ ബാക്കോട്ടാ?
നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലേ?
വണ്ടി ഓടിക്കാൻ അറിയോ?
ഇത് ഹീറോ കൊണ്ട് ഒപ്പിച്ചു കൊണ്ടാണ് താഴോട്ട് കാലിനാണ് മേളോട്ട് തട്ടിക്കോ. വിട്ടോ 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 വിട്ടോ.
തട്ടി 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 തട്ടി. ചേട്ടാ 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 കേറ്, ചേട്ടാ കേറ്.
പൊക്കോ പൊക്കോ പൊക്കോ. ഞാൻ എന്തിനാ കയറുന്നത്? എനിക്ക് ചാരിറ്റി ചെയ്യാൻ സമയം വരാൻ പറ്റിയല്ല. നിന്നെയൊക്കെ പെണ്ണ് ഉപേക്ഷിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. വണ്ടി വിടറാ, അവന്മാര് വരുന്നുണ്ടാ, പോടാ.
പോട്ടെ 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 പോട്ടെ.
എടാ പോലീസ് ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്, നോക്കി പോടാ. എടാ ലോറി വരുന്നു, എടാ വണ്ടി വരുന്നടാ.
നീ ഇവിടെ നിക്ക്.
ആ ആ.
ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം.
ഏത് വണ്ടി?
എടാ ചെറി പറഞ്ഞ വണ്ടി
എവിടുന്ന്?
ഇവിടെന്ന്.
ആ, ഇതാ പട്ടാളക്കാരന്റെ വീടല്ലേ?
എടാ ഇയാളിവിടെ ഒറ്റയ്ക്കാ.
ആ ആ
ഇയാളുടെ വീട്ടിൽ ഒരു വിന്റേജ് കാറുണ്ട്.
ആ.
തലേ ദിവസം അടിച്ച് ഫിറ്റ് ആയതുകൊണ്ട് രാവിലെ 10 മണിക്ക് എണീക്കുള്ളൂ.
ആ. ഓ.
മനസ്സിലായ?
ആ.
ആ,
അപ്പൊ താക്കോലോ?
Good question.
ആ ആ
പണ്ട് ഇതിന്റെ ലോക്ക് കേടായപ്പോ നോക്ക് നന്നാക്കിയത് ഞാനാ.
ആ ആ. ഏ, അടിപൊളിയാ.
അപ്പേ നീ ഇവിടെ നിക്ക്, ഞാൻ കയറട്ടെ.
ആ. ആ, ഞാനും വരട്ടെ?
നീ വരണ്ട.
എനിക്കും കൂടി കണ്ടുപിടിക്കാലോ.
കണ്ടുപിടിക്കാനുള്ള മെച്യൂരിറ്റി നിനക്കായിട്ടില്ല. നീ ഇവിടെ ആൾക്കാർ വരണ്ടോ നോക്കണം, മിണ്ടാണ്ട് നോക്കണം. ദേ മിണ്ടാണ്ട്.
ആ നോക്കി കയറിക്കോ. ഉം. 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 ഏ. ഏ. വണ്ടി കിട്ടിയില്ലേ?
വണ്ടി കിട്ടിയില്ല,
ഇതെന്താ ഇങ്ങനെ നടക്കണേ?
സ്പീഡിലടക്കാൻ.
എന്നിട്ട് പതുക്കെയാണല്ലോ നടക്കണേ.
എടാ ഇതറിയാനുള്ള മെച്യൂരിറ്റി നിനക്കായിട്ടില്ല.
ആ ആ ആ.
വേഗം വാ.
അയ്യോ, ഇതെന്ത് പറ്റി?
എന്ത് പറ്റീന്നാ?
ആ, നിക്കട്ടെ, ഞാൻ
ഓടിക്കോടാ. എന്നാ നീ കൊടുക്ക്.
നിനക്ക് ഓർമ്മ ഉണ്ടാ? എടാ കോളേജിൽ പഠിക്കുമ്പോഴേ എൻ്റെ റെക്കോർഡ്സ് എനിക്ക് എഴുതി തന്ന അവള് മറന്നടാ.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടടാ.
ഓക്കെ ഗുഡ്, അത് നിനക്ക് ഓർമ്മ. പക്ഷെ ഇത് റിസ്ക് എടുത്ത് എന്നെ കാണാൻ അവള് വന്ന് അതും മറന്നു. എടാ ബസ്സില്ലേ ഞങ്ങൾ കറങ്ങിയത് അത് പോട്ടെ. എൻ്റെ ബർത്ത്ഡേക്ക് അവള് ഗിഫ്റ്റ് വാങ്ങി തന്നു.
അതെ, സീനാക്കരുത്. എന്നെ അറിയണ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ അവളോട് ഞാൻ സംസാരിച്ചോളാം. നീ ഈ കോലത്തിൽ അവളോട് മിണ്ടണ്ട.
നിനക്ക് സംസാരിച്ചോ? നേരത്തെ എന്നെ കുറിച്ച് സംസാരിച്ചു, ഇപ്പോഴേ പിന്നെ യാതൊരു വന്ന് നിനക്ക് മാത്രം സംസാരിച്ചോ? നേരത്തെ എന്നെ കുറിച്ച് സംസാരിക്കില്ല, ഇപ്പോൾ സംസാരിക്കില്ല, പിന്നെ ഞാൻ വന്ന
ആ ആ അപ്പനെ വിളിക്കണ്ടേ?
ഒരു സംശയം ചോദിക്കട്ടെ, നീ എപ്പോഴും വിളിക്കാറുണ്ടോ?
ആ
നിന്നെ ഒട്ടും സംശയത്തോട് ചോദിച്ചാണ്ടാ.
ഒറ്റ കുത്തിച്ചെന്നുണ്ടല്ലോ. എടാ നിന്റെ മുമ്പിൽ ഞാൻ അവളെ ഫോൺ ചെയ്യാറ്. പിന്നെ ഇതൊക്കെ ആരാ സംസാരിക്കണം ഞാനല്ലാതെ?
ആരുടെ ഉപയോഗിച്ചാണെങ്കിലും അവിടുത്തെ അവളാണല്ല, എനിക്കറിയാടാ.
ആ അവൾ തന്നെയാണ്. നിങ്ങ വന്നേ, ആ മുണ്ടൊക്കെ വെച്ചിട്ട് വാ.
അഴിച്ചിടൂടാ നിന്റെയൊക്കെ മുഖം മൂടി.
വാടാ.
തുള്ളിച്ചാടാണല്ലോ.
പ്രിയ പ്രിയ ആ പ്രിയ,
ആ നീ ഞാൻ പറയുമ്പോ മിണ്ടി വന്നിട്ടാ.
ഇപ്പൊ തന്നെ വരും.
ഞാനിപ്പോ വരാം.
നീ മുണ്ടഴിച്ചിട്ട് അകത്തുനിന്നിട്ടുണ്ടാവില്ലല്ലോ.
അത് മാത്രമുള്ളൂ ബാക്കി. ബാക്കിയെല്ലാം ഇവള് കൊണ്ടുപോയില്ലേ.
എന്താ ചേട്ടാ?
പ്രിയ, ഇവൻ രാവിലെ മുതൽ കള്ളുഷാപ്പിലാണ്. ഞാൻ ചെന്നിട്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്. താൻ പോയെന്ന് പറഞ്ഞ ആകെ സങ്കടത്തിലാണ്.
എന്റെ പൊന്നു ചേട്ടാ, ഇവന്റെ വല്ല കാര്യം പറയാനാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
ഒന്നുമില്ല.
ഇത്രയും ഉത്തരവാദിത്വ ബോധമില്ലാത്ത മനുഷ്യനെ ഞാൻ ജന്മത്തെ കണ്ടിട്ടില്ല.
മോളെ, ഇവനോട് ജോലി ശരിയായിട്ടുണ്ട്.
അത് സീക്രട്ടാണ്,
ഇനി പോയിട്ട് വേണ്ടേ?
മിണ്ടായിര.
കൊടുക്കല്ല.
അടുത്ത ആഴ്ച ജോയിൻ ചെയ്യും. അതോടെ എല്ലാ പ്രശ്നങ്ങളും തീരും. പിന്നെ മോൾ ഇവന് കുറച്ച് സമയം കൂടി കൊടുക്കണം. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഇവനെ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 വർഷമായി.
5:30.
ഇന്നിവരെ അവൻ ഒരു പണിക്ക് പോയിട്ട് എനിക്കറിയില്ല. 2 വർഷമായിട്ട് എനിക്ക് വീട്ടിൽ പ്രപ്പോസൽസ് വന്നുകൊണ്ടിരിക്കുക. ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ അത് ഒഴിവാക്കുന്ന എനിക്ക് മാത്രമേ അറിയുള്ളൂ.
മോളുടെ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും കുറച്ച് സമയം കൂടി കൊടുക്കണം അല്ലേടാ? കുറച്ച് സമയം കൂടി കൊടുക്കണം.
കുറച്ച് സമയം, 5 വർഷമാണോ കുറച്ച് സമയം?
5 വർഷമോ?
ആ, ഇവൻ എൻ്റെ അടുത്ത് 5 വർഷമാണ് ചോദിച്ചത്. എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയാ ഒരു 5 വർഷം കൂടെ വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് വയ്യ വിനോദേട്ടാ. ജെറിയുടെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്.
ഏത് കയറി? നമ്മുടെ വർഷപ്പുറത്താണ് അറിയാ.
അതെ, അതന്നെ.
ആ
വീട്ടിലാണെങ്കിൽ അച്ഛനത് എങ്ങനെയും നടത്തിയാൽ മതി എന്നുള്ള രീതിയിൽ വാശി പിടിച്ചോണ്ടിരിക്കുക.
അടുത്ത തരാം.
ഞാൻ എന്താ ചെയ്യണ്ടേ ഇപ്പോ? ചേട്ടൻ പറ.
എന്തേലും പറടാ.
ചിരിക്കൂല, നിക്കടാ, നിക്കടാ.
ഇവന്മാരെ. ചാക്കോ, എടാ ചാക്കോ.
എന്താ സാർ?
ആ, താനിത് എവിടായിരുന്നു?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ, എന്റെ വിത്തൗട്ട് ചായ എവിടെ?
സാറിന്റെ ചായ
തന്റെ സുന്ദരൻ എവിടെ?
പുറത്തുണ്ട് സാർ.
ഒന്ന് വിളിക്കണോ?
Okay sir.
ആ.
സുന്ദര, നീയല്ലേ ലവൻ?
അപ്പൊ നിങ്ങളെ
പോരെ.
വാ വാ വാ.
സാറേ.
ആ സുന്ദര, ആ ഇപ്പൊ ഒരുപോലെ. ആ അതെ സുന്ദര, നീ ജയപ്രകാശിന്റെ വീട് വരെ ഒന്ന് പോണം. അവിടെ ഇപ്പൊ സങ്കടമാണോ സന്തോഷമാണോ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പതിപോലെ തന്നെയാണ് ആഘോഷങ്ങൾ വല്ലതും നടക്കുന്നുണ്ടോ നോക്കണം. ആ പിന്നെ പെട്ടെന്ന് വേണം, പുറത്താരും അറിയരുത്.
ഇല്ല സാർ, ആരും അറിയില്ല, ഞാനേറ്റ്.
ടെൻഷൻ അടിച്ച് മനുഷ്യന് വല്ല അറ്റാക്കും വരുമെന്നാ എന്റെ പേടി.
ഏയ്, അങ്ങനെ സാറിനെ പെട്ടെന്ന് ദൈവം വിളിക്കൊന്നുമില്ല. പിന്നെ ആ വീഡിയോ ലീക്കായി കഴിഞ്ഞാൽ ജയപ്രകാശ് ജയിക്കുമല്ലോ ഓർക്കുമ്പോളാ.
കരുതാ കുറച്ചൊന്ന് പറയാടോ.
Sorry sir.
ഇതെന്താ ഇതാക്കുന്നേ?
പുട്ടും കടലേൻ.
എന്റെ ചായ എവിടെ?
ആ സാറിന്റെ ചായ.
എന്താ?
കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാ മതി സാറേ.
ആരെ?
ജയപ്രകാശിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
എന്ത് പറ്റി അവന്റെ അവസ്ഥക്ക്?
ഓ നല്ല ഉറക്കാന്ന്.
ജയപ്രകാശോ? ഈ സമയത്ത് അവൻ ഉറങ്ങുന്ന പതിവില്ലല്ലോ.
ജയപ്രകാശല്ല, മാറ്റോയെ.
മറ്റവൻ അതാരാ?
നമ്മളെ ചാരേ.
ചാരനോ?
ജയപ്രകാശിന്റെ ഡ്രൈവർ. ഓൻ നമ്മളാളാണ് സാറേ.
അവനെ പോയി നോക്കാൻ പറഞ്ഞിട്ട് ചാരനെ ഉണ്ടാക്കി നടക്കുന്നോ? അവിടെ പോയി നോക്കണോ? റാസ്കൽ. ഏത് നേരത്താണ് എനിക്കത് വീഡിയോ എടുത്ത് സൂക്ഷിക്കാൻ തോന്നിയത്?
സാറേ ഞാനത് ആലോചിക്കണേ, സാറെതിനെ വീഡിയോ ഒക്കെ പകർത്താൻ പോയേ?
പറ്റിപ്പോയടോ. ഇത് ഞാൻ എങ്ങനെ നൂരിപ്പോരും എന്റെ ദൈവമേ. അകത്ത് പോയി നക്കടോ.
ഓ നക്കാനും പറ്റൂലേ.
ഇവന്മാരെ കൊണ്ട് ഞാൻ പെടുന്ന പാടച്ഛൻ കാണുന്നില്ലേ? ആ വീഡിയോ, എന്റെ ഇമേജ്.
നമുക്ക് നേരിട്ടൊന്ന് സംസാരിച്ചാലോ?
ഇതൊരു ബിസിനസ്സാണ്. 5 കോടി ഒരു രൂപ പോലും കുറയില്ല. ഓക്കെ ആണെങ്കിൽ പറ.
ഞാനൊന്ന് സംസാരിച്ചിട്ട് പറയാം.
ഇല്ലെങ്കിൽ ഈ സാധനം ആന്റണി കൊടുത്താ ആന്റണി മൊത്തം പൈസ എനിക്ക് തരും.
ഭായ്, ഞാൻ
ലെമൻഡബിൾ പതറ്റിക്. നിങ്ങൾ കഴിക്ക്, മക്കള് കഴിക്കട്ടോ.
കിട്ടിയോ? സെറ്റ്.
ഹായ്. നീയായിരുന്നോ? ഞാനാകെ പേടിച്ചു, ഇത് ആരാന്ന് മനസ്സിലാവാത്തോണ്ട്.
നീ എങ്ങോട്ടാ മുങ്ങി നടക്കണത്?
മുങ്ങി നടക്കുന്ന
എന്റെ പൈസ എവിടെ? കുറെ നാളായല്ല.
തരാം.
എന്ന്?
അടുത്ത ആഴ്ച കുറച്ച് പൈസ വരാനുണ്ട്, അപ്പൊ തരാം.
നിനക്ക് എവിടെ നിന്ന് കിട്ടാനാ? നീ വേറെ ആരുടെയെങ്കിലും നീ വാങ്ങിച്ചിട്ട് വാ. എനിക്ക് ഇപ്പോഴാണ് ആവശ്യം, ഇപ്പൊ തന്നെ തന്നേ പറ്റൂ. ഇനി സമയം തരാൻ പറ്റില്ല മോനെ.
അങ്ങനെ പറയല്ലേ, അടുത്ത ആഴ്ച തരാം. സെറ്റ്.
തിങ്കളാഴ്ച ഞാൻ വരും വീട്ടില്.
തിങ്കളാഴ്ച വരരുത്, തിങ്കളാഴ്ച മോശം ദിവസമാണ്. വെള്ളിയാഴ്ച വന്നോ? വെള്ളിയാഴ്ച വന്നോ? സെറ്റ് സെറ്റ്, വെള്ളിയാഴ്ച സെറ്റ്. നല്ല കാറ്, ഒരാൾ കൂടി ഉണ്ടെങ്കിൽ തള്ളിക്കൊണ്ടുവരുന്നു. ഹായ്, പൈസ കിട്ടിയില്ലേ? ഇല്ലേ?
നീ പോയില്ലേ?
ഞാനെവിടെ പോവാനാണ്?
എടാ നിനക്ക് ഒരു പണിയില്ലടാ.
Nothing bro.
അന്നെന്നോട് വാ.
ഇല്ല.
അപ്പൊ എന്റെ പൈസ മറക്കണ്ട.
Set set.
മറന്ന നീ കൂട്ടുകാരനാണെന്നുള്ള കാര്യം ഞാനും മറക്കും കേട്ടാ.
ഓക്കെ, വെള്ളിയാഴ്ച സെറ്റ്. ബ്രോ, ഒരു 500 രൂപ ഉണ്ടാവോ ക്യാഷ്?
ഒന്ന് പോയേടാ അവിടെ നിന്ന്.
ഓക്കെ സെറ്റ്, വെള്ളിയാഴ്ച പ്ലീസ്.